ഹലോ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. സോയ വിഷ്ണു വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇത്രയും വലിയ മതിലൊക്കെ കടന്ന് പോണേ നിങ്ങൾ എവിടേക്കാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ ക്ഷേത്രത്തിലേക്ക് കടക്കുന്നതിൻ്റെ വലിയ മതിലാട്ടോ. ഇവിടെ എല്ലാത്തിനും ചുറ്റും വലിയ വലിയ മതിലുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ ഗണേശോത്സവത്തിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക. ഏഴ് മുതൽ സെപ്റ്റംബർ ഏഴ് മുതൽ പതിനാറ് വരെ ആട്ടോ പരിപാടി നടക്കുന്നത്. ഗംഭീര പരിപാടി എന്ന് പറഞ്ഞാൽ ഗംഭീര പരിപാടിയാണ്. നമ്മുടെ നാട്ടിലത്തേക്കാളും ഗംഭീര പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ അത്രയും വലിയ പരിപാടി നടക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോർത്ത് ഇന്ത്യൻസ് വളരെ കൂടുതലാണ്. പിന്നെ നോർത്ത് ഇന്ത്യൻസിൻ്റെ പരിപാടിയൊക്കെ അവർ ഗംഭീരമായിട്ട് നടത്തുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ദിവസങ്ങൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് അവിടെ എൻജോയ് ചെയ്ത് പോരാൻ പറ്റും. അതെന്തുകൊണ്ടാണ് എൻജോയ് ചെയ്യാൻ പറ്റണേന്ന് ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. നമ്മളൊരു ഏഴര ടൈമിലാട്ടോ അങ്ങോട്ട് പോയത്. അപ്പോൾ അവരുടെ രീതികളും കാര്യങ്ങളൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ്, നമ്മളൊരു സൗത്ത് ഇന്ത്യൻ രീതിയിലല്ല. അപ്പോൾ നമ്മളവിടെ നിന്ന് നമ്മളവരൊപ്പം പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നിന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് നമുക്ക് വീട്ടിൽ നിന്ന് നിവേദ്യം കാര്യങ്ങളൊക്കെ വെക്കാനുള്ളത് കൊണ്ടുവരാൻ പറ്റും തോന്നുന്നു കേട്ടോ. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് കുട്ടികൾക്ക് ഇരിക്കാൻ വേറെ കസേര, വലിയ ആൾക്കാർക്ക് ഇരിക്കാൻ വേറെ കസേര, അങ്ങനത്തെ എല്ലാ രീതിയിലും ആർക്കും അവിടെ വന്ന് അമ്പലത്തിൽ എന്താ പറയുക ഇനിയും ഇനിയും വരാനുള്ള രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് മിഠായി കൊടുക്കുന്നുണ്ടായിരുന്നു ഒരു ഭാഗത്ത്. അങ്ങനെ എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും വന്നാലും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ പരിപാടി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്പോൾ അത് കഴിഞ്ഞ് ഒരു ഒമ്പത് മണിയൊക്കെ ആവാറായപ്പോഴേക്കും അവിടെ ഫുഡൊക്കെ കൊടുത്തു തുടങ്ങി. അപ്പോൾ കുറേ പേര് താഴേക്ക് ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ. അപ്പോൾ ഈ ഫുഡ് കാര്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊക്കെ നോർത്ത് ഇന്ത്യൻ രീതിയിലാട്ടോ ഫുഡ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്പോൾ വൃശ്ചികമാസത്തിൽ അവിടെ അയ്യപ്പ വിളക്ക് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒരു ദിവസത്തെ പരിപാടി, അതിനൊക്കെ നമ്മുടെ സൗത്ത് ഇന്ത്യൻ രീതിയിലൊക്കെ ആയിരിക്കും ഫുഡ്. അല്ലാണ്ട് ഇവരുടേതായ ചടങ്ങുകൾ ഇവരുടേതായ രീതിയിലാണ് അവിടെ നടക്കണമെങ്കിൽ നോർത്ത് ഇന്ത്യൻ രീതിയിലായിരിക്കും ഫുഡ്. പിന്നെ ലൈവ് കിച്ചണായി നമുക്ക് എത്രത്തോളം വേണമെങ്കിൽ ഫുഡ് മേടിച്ച് കഴിക്കായിരുന്നു കേട്ടോ. പിന്നെ ഈ വീഡിയോ എടുക്കുന്ന ഇടയിൽ എനിക്ക് അങ്ങനെ ഫുഡ് കൃത്യമായി ചോദിച്ച് മേടിക്കാൻ പറ്റിയില്ല എന്ന് തന്നെ പറയാം, വേറെ ഒന്നുമല്ല. എനിക്ക് ഈ നാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അവിടെ നാനൊക്കെ ഉണ്ടായിട്ടും പക്ഷേ എനിക്കത് ഒന്നും പറയാനും പറ്റില്ല. ഞാൻ അവരെൻ്റെ പ്ലേറ്റിൽ വെച്ച് കഴിഞ്ഞിട്ടാട്ടോ ഞാനത് കാണുന്നത് തന്നെ. അങ്ങനെ ഒരു വിഷമം ഉണ്ടായി. നിങ്ങൾക്ക് എല്ലാ വീഡിയോയും എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ വീഡിയോ എടുത്തു വന്നപ്പോൾ ഫുഡ് ചോദിച്ച് മേടിക്കാനായിട്ട് പറ്റിയില്ല. ഫുഡ് ഗംഭീര ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ താഴ്ത്തിരിക്കുന്നവർക്ക് താഴ്ത്തിരുന്ന് ഭക്ഷണം കഴിക്കാം. അവിടെ കസാരകൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഈ അമ്പലത്തിന് ഫ്രണ്ടിൽ തന്നെയുള്ള ഗ്രൗണ്ടിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഫുഡും കാര്യങ്ങളും എല്ലാവർക്കും കൊടുക്കുന്നത്. ഇതെന്താ സംഭവം എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ട് ഒരു വട്ടം. എന്താ സംഭവം എന്ന് എനിക്കറിയാം. അങ്ങനെ നമ്മൾ ഇതേ കസാരയിലൊക്കെ ഇരുന്നിട്ടാണ് നമ്മളിപ്പോൾ പരിപാടി ഒന്നുകൂടി കാണാൻ വേണ്ടിയിട്ട് സുഹൃത്തിന് നമ്മൾ ഇതാക്കിയത്. നല്ല അടിപൊളി ഫുഡ് തന്നെ, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ പരിപാടി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പരിപാടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏത് പ്രായക്കാർക്കും ഒന്നും അങ്ങനെ പഠിച്ച് വല്ലാതെ ഒരു പ്രൊഫഷണലായ രീതിയിലേക്ക് മാത്രം ആൾക്കാർക്ക് അവിടെ പരിപാടി അവതരിപ്പിക്കാൻ പറ്റൂ എന്നൊന്നുമില്ല. എത്ര ചെറിയ കുട്ടികൾക്കായാലും ചിലപ്പോൾ കുട്ടികളുടെ ഇടയിൽ മറന്നു പോകുന്നുണ്ടായിരുന്നു പാട്ടുകളൊക്കെ. പക്ഷെ എന്നാലും പോലും അവരൊന്നും വിഷമിപ്പിക്കാതൊന്നുമില്ല. അവർക്കൊക്കെ ഗിഫ്റ്റ് കാര്യങ്ങൾ, പങ്കെടുക്കുന്ന എല്ലാവരും ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടെ കുറേ നേരം ഇരുന്നത് പരിപാടിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഒരു പത്ത് ദിവസത്തെ അത്ര പരിപാടി ചെയ്യുന്നുണ്ട് ഇവിടെ നടന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കരമായ പരിപാടിയും കാര്യങ്ങളായിരുന്നു. അവസാന ദിവസം ഗണപതി നിമജ്ജനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കതിന് പങ്കെടുക്കാനായിട്ട് സാധിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു ഇവിടുത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഗംഭീരമാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെയുള്ള കോങ്കോലത്തെ വിശേഷങ്ങളായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.